ഒരു ചീത്ത കുട്ടി എന്നുള്ള പേര് ചില സമയത്ത് ചില ആളുകളിൽ നിന്നും പറയുന്നുണ്ടാവുന്നു, ബന്ധുക്കാരുടെ അടുത്തുനിന്നും. അവൾ അത്ര ശരിയല്ല, അവൾ ഒറ്റയ്ക്ക് ദുബായി താമസിക്കുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
എനിക്ക് അങ്ങനെയൊക്കെ അങ്ങനെ പറയും മനുഷ്യന്മാരല്ലേ, എന്തായാലും കുറ്റം പറയും. പെൺകുട്ടികൾ ഒറ്റക്ക് നിൽക്കുമ്പോ. പിന്നെ എനിക്ക് ഒന്നാമത് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എല്ലാവർക്കും അറിയാം ഞാൻ മണി ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ ലവിലോ അങ്ങനത്തെ വീഴുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ എപ്പോഴും മണിയാണ് കൂടുതൽ, ബിസിനസ് അങ്ങനെ ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ
ബിസിനസ് മീൻസ് നമ്മളിങ്ങനെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും.
ഞാൻ സ്വന്തമായിട്ട് ഓൺ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. സ്കിൻ വൈറ്റനിങ് ക്രീം ഇവിടെ ഓൾ ഓവർ UAE courier ഉണ്ട്. അപ്പൊ അത്യാവശ്യം അത് അങ്ങനെ അതിന്റെ ഇടയിൽ ഇതിന്റെ ഒരു ടൈമൊന്നുമില്ല. മറ്റുള്ളവരെ നമ്മളെ കുറിച്ച് എന്ത് പറയുന്നു അത് ഞാൻ നോക്കലില്ല. അതിനെ കൊണ്ടൊരു ആവശ്യമില്ല. മീൻസ് അവരൊന്നും നമുക്ക് നമ്മളെ മക്കൾക്കോ എനിക്കോ ഒരു രൂപേന്റെ സാധനം വെറുതെ തരൂല. അതിന് എനിക്കറിയാം, ഞാൻ കഷ്ടപ്പെട്ടാൽ എനിക്കും മക്കൾക്കും എൻ്റെ വീട്ടുകാർക്കും ഉണ്ടാവും. അതുകൊണ്ട് ഈ പറയുന്നവരൊക്കെ നമുക്ക് ആര് ഇവര് മനുഷ്യന്മാർ അങ്ങനെയാണ്, കുറ്റം പറയാനായിട്ട് കുറച്ച് ജന്മങ്ങൾ ഉണ്ടാവും. നമ്മൾ ഇവരെ പിന്നാലെ പോയി കഴിഞ്ഞാല് നമ്മൾ എവിടെ എത്തില്ല. പിന്നെ ഈ എനിക്കിവിടെ അത്യാവശ്യം എല്ലാ രീതിയിലും വലിയ വലിയ ബിസിനസ് പേഴ്സൺ ആയിട്ട് കൊണ്ട് അപ്പൊ ഇവരൊക്കെ നമ്മളെപ്പോഴും അടിപൊളി, നീ സംഭവമാണ്, മീൻസ് നീ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആണ്, നീ ചെറിയ ഏജിൽ തന്നെ ഇത്രയും ഏൺ ചെയ്തു അങ്ങനെയൊക്കെ പക്ഷെ ഈ ലോ ലെവലിലുള്ള ആൾക്കാരാണ് നെഗറ്റീവ് കമന്റ്സ് ഇടുക.
അത് ശരിയാണ്.
ഒരു പണിയും കൂലിയും ഇല്ലാണ്ട് ചുമ്മാ റൂമിൽ ഇരുന്നിട്ട് നെറ്റ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുന്നു. ഇവരുടെ അടുത്ത് നമ്മള്
പ്രൊഫൈൽ നോക്കിയപ്പോ ചിലപ്പം സത്യം പ്രൊഫൈൽ ആയിരിക്കില്ല.
ഇല്ല, ഫേക്ക് ആയിരിക്കും. പിന്നെ ഉള്ളത് തന്നെ നമുക്ക് പ്രൊഫൈൽ കണ്ടാൽ തിരിയും. ഒരു ട്രോൾ, നെഗറ്റീവായിട്ട് ട്രോളുന്ന വ്യക്തികളായിക്കോട്ടെ. ഞാനിവിടെ അതേപോലെ നെഗറ്റീവായിട്ട് ട്രോൾ ചെയ്ത വ്യക്തിക്കെതിരെ കേസ് കൊടുത്തിട്ട് ഫൈനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടെ അവിടെയും പോരാടി,
ഇതൊക്കെ അത്രേ ഉള്ളൂ.
പോരാടുന്ന സ്ഥലത്തൊക്കെ പോരാടുന്നുണ്ടല്ലേ?
അല്ല, ഞമ്മക്കിപ്പോ എന്താ പറയണ്ടേ, നമ്മളെ വെറുതെ നമ്മളെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇത് ദുബായ് ആണല്ലോ, കേരളമൊന്നും അല്ലല്ലോ.
ദുബായ് ജീവിതം തന്നെയാണ് സേഫ് നമുക്ക്. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ ദുബായ് ജീവിതം തന്നെയാണ് സേഫ്.
ദുബായ് ഗേൾസ് അതെ അതെ
കേരളത്തിലും സേഫ് എന്ന്
അല്ല, കേരളത്തിൽ സേഫ് അല്ല. ഇവിടുത്തെ റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമുക്ക് എന്താ സഡൻലി നമുക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ഒരാൾക്കെതിരെ കേസ് സഡൻലി അയാൾക്ക് ഫൈൻ വന്നു,
നാട്ടിലാണെങ്കിൽ ആ കേസിന്റെ പറയാ അല്ലേ?
പുറകെ ഒത്തിരി പോകേണ്ടി വരും. അതൊക്കെ അത്രയേ ഉള്ളൂ.
അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ദുബായിൽ തന്നെയാണ് സേഫ്.
സേഫ്. ഇവിടുത്തെ റൂൾസ് എല്ലാം കൊണ്ടും ഡ്രൈവിംഗ് ആണ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ല. മീൻസ് എല്ലാ റൂൾസ് ഇവിടെ അത്യാവശ്യം നല്ല സ്ട്രിക്റ്റ് ആണ്.
ഇപ്പൊ എത്ര വർഷമായി ദുബായില്?
ഇവിടെ ഇപ്പൊ ഞാൻ 2 years ആണ്.
2 വർഷം കൊണ്ടാണ് ദുബായിയുടെ ഹൃദയം കീഴടക്കിയ ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറിയത് അല്ലേ?
അതെ അതെ അതെ.
അത് പെട്ടെന്നുള്ളൊരു വളർച്ചയാണ്.
ടിക്ടോക്ക് ഞാനിവിടെ വന്നപ്പോഴാണ് ആദ്യം ടിക്ടോക്ക് ഉണ്ടായിരുന്നു ബഹ്റൈനിലുള്ളപ്പോ. അന്ന് പിന്നെ അങ്ങനെ പോസ്റ്റ് ചെയ്യില്ല. ഞാൻ ഹസ്ബൻഡായിട്ട് പോകുന്ന ടൈമിൽ ഒരു പ്രൈവറ്റ് പേഴ്സൺ ആയിരുന്നു. ജസ്റ്റ് എന്തെങ്കിലും ഒരു ഹസ്ബൻഡ് വീഡിയോസ് ഒക്കെ ഇടുന്നല്ലാണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമില് 2 lakhs something ഉണ്ട്.
ഇൻസ്റ്റയിൽ ഇപ്പൊ എത്ര ഫോളോവർ ഉണ്ട്? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വരുമാനം ഏതിന്ന് ഇപ്പൊ
സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്ക് കൂടി നല്ലോണം ഏൺ ചെയ്യാൻ പറ്റും. ടിക്ടോക്ക് ലൈവിലൊക്കെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം മന്ത്ലി നല്ലൊരു എമൗണ്ട്, മന്ത്ലി 10,000 dirhams ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
എത്ര മന്ത്ലി എത്ര കിട്ടുന്നുണ്ട് ഇപ്പൊ? അതല്ലേ?
അല്ല മീൻസ് അത് ത്രൂ ആണ്. പ്രൊമോഷനൊക്കെ വരുമ്പോ അതിൽ കൂടുതൽ നമുക്ക് ഒരുപാട് കിട്ടും.
പ്രൊമോഷൻ ഉണ്ട്.
ഇത് വെറും ടിക്ടോക്ക്.
ഇപ്പൊ നമ്മളൊരു ഷോപ്പിന്റെ പ്രൊമോഷൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഇടണമെന്ന് പറയുമ്പോഴാണ് നമ്മൾ പൈസ വാങ്ങുന്നത്.
ആ ഇൻസ്റ്റാഗ്രാം ഓരോന്നിനും ഓരോ റേറ്റ് ആണ്.
അങ്ങനെയാണോ?
ടിക്ടോക്കിൽ ഇത്ര റേറ്റ് ആണ് ഞാൻ പറയുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ ഇത്ര റേറ്റ്, ഫേസ്ബുക്ക് റീൽസിൽ ഇടാൻ ഇത്ര റേറ്റ്, അങ്ങനെ.
അങ്ങനെ മൂന്ന് കാറ്റഗറി തിരിക്കും.
ഞാൻ അങ്ങനെ വാരി വലിച്ചൊന്നും എല്ലാ പ്രൊമോഷനും എടുക്കാറുമില്ല. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉള്ളത് മാത്രമേ എടുക്കലുള്ളൂ ബ്രാൻഡ്.
ഇപ്പോൾ ഒരേ സ്ഥാപനങ്ങൾ, ഇപ്പം ഒരു ജുവലറി ഉണ്ടെന്ന് വെച്ചോ, ജുവലറി തൊട്ടടുത്തായിരിക്കും.
ആ
ഒരു ജുവലറി ഇവിടെയാണെങ്കിൽ ഒരു ജുവലറി ഇവിടെയായിരിക്കും.
ആ
ഇവിടുത്തെ നമുക്ക് ആദ്യം പറയുന്ന പ്രൊമോഷൻ, ഇവിടെയും പറഞ്ഞ ഈ രണ്ട് ജുവലറിക്കും വേണ്ടി പ്രൊമോഷൻ ചെയ്യുമോ?
ഇല്ല, അങ്ങനെ ചിലർ ഒരു ലിമിറ്റ് ഇത് വെക്കും. ഇപ്പൊ ഒരു അബായ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അബായ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അവർ ഇത്ര മന്ത്ലി മന്ത്ലി നമുക്ക് ഇത്ര എമൗണ്ട്, ഒരു അംബാസഡർ. ഞാൻ ഇവിടുത്തെ ലോക്കൽ, ഇവിടുത്തെ അറബ്സിന്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, കഫ്തേരിയ ഒക്കെ, ഷവർമ മേക്കർ റെസ്റ്റോറന്റ് എന്നൊക്കെ. അപ്പൊ അവര് നമുക്ക് ഒരു പാക്കേജ് പോലെയാണ്. അപ്പൊ വീക്ക്ലി വീക്ക്ലി പ്രൊമോട്ട് ചെയ്യുക. അപ്പൊ അവര് നമുക്ക് ഒരു എന്താ പറയുക, സാലറി ഇതുപോലെ നമുക്ക് എമൗണ്ട് എപ്പോഴും കിട്ടും. അത് സൈഡായിട്ട് അങ്ങനെ കിട്ടുന്നത് നല്ലതാണ്.
അങ്ങനെ എല്ലാ രീതിയും നമ്മള് ഈ പൈസ നമ്മള് പ്രൊമോഷൻ ഇനാഗ്രേഷൻ ഒക്കെ ആയിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
വൺ ടൈം എല്ലാ രീതിയിലും ഞാൻ പറയില്ലേ, ഞാൻ കൂടുതലും പൈസയാണ്. ആ അതെ അതെ, വാശിന്നല്ല ഞാൻ പറയില്ല, എന്റെ ആദ്യത്തെ മോൾക്കാണ് എല്ലാ മക്കൾക്കും ഞാൻ പറഞ്ഞുതരാം.
അതൊരു വാശിയാണ്.
അത് ഓരോരുത്തർ വാപ്പമാര് മക്കളെ ഇങ്ങനെ താലോലിക്കുമ്പോ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോ ഞാൻ ഇങ്ങനെ വിചാരിക്കൂ, എന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഇല്ലല്ലോ വിചാരിക്കലുണ്ട്. കാരണം എന്റെ രണ്ട് മക്കൾക്ക് വാപ്പാന്റെ സ്നേഹം കിട്ടിയിട്ടില്ല. രണ്ടും ചെറിയ കുട്ടികളാ, ഇപ്പൊ ചെറുത് തന്നെ, ഒരാൾക്ക് 3 വയസ്സ് 4.5 വയസ്സാണ്. പക്ഷെ എനിക്കൊക്കെ വാപ്പാന്റെ നല്ല സ്നേഹം കിട്ടി. പിന്നെ ഞാനിങ്ങനെ പുറത്തെല്ലാം പോകുമ്പോ ഓരോരോ വാപ്പമാരൊക്കെ ഓരോ മക്കളെ എടുത്ത് കൊഞ്ചിക്കുന്നതും മക്കൾക്ക് ഓരോന്നെല്ലാം ചോക്ലേറ്റ് ടോയ്സ് എല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോ ഭയങ്കര പാവം എന്റെ മക്കള് മീൻസ് കുറച്ച് കാലം ഇപ്പൊ അവർക്ക് ബുദ്ധി വരുന്നതാണല്ലോ, മീൻസ് ചെറിയ കുട്ടികളല്ലേ, അവരെനിക്ക് ഭയങ്കര വിഷമമായിരിക്കൂലേ. അപ്പൊ ഞാൻ എനിക്കൊന്ന് പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്റെ മക്കൾക്ക് ആരും വാങ്ങിച്ചു കൊടുക്കാനുണ്ടാവില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കേണ്ടി വരില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലവിനോടുള്ള ഇപ്പൊ അങ്ങനത്തെ സംഭവം ഒന്നുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാം, മക്കളെ സെറ്റിലാക്കാം, എനിക്കെന്ത് പറ്റിക്കഴിഞ്ഞാലും മക്കളെ ഹാപ്പി ആയിട്ട് നിൽക്കണം, അവർക്ക് ഒരു ഫിനാൻഷ്യലി അവരെ ഒന്ന് സെറ്റ് ചെയ്യുക, അത്ര തന്നെ.
ഇപ്പൊ രണ്ടുപേരും നിന്ന് മാറി ജീവിക്കുന്നു എന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും വേറെ പ്രപ്പോസലായിട്ട് വന്നോ?
അതുകൊണ്ട് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് പ്രപ്പോസൽ, ഒരുപാട് പേരും.
വേണ്ട എന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചാൽ എനിക്കിത് ഡിവോഴ്സ് പേപ്പർ കിട്ടിയിട്ടില്ലല്ലോ, രണ്ടാമത്തെ ഹസ്ബൻഡ് ഡിവോഴ്സ് പേപ്പർ കിട്ടിയിട്ടില്ല.
ഇനി വേറെ കല്യാണം കഴിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല അല്ലേ? നമ്മൾ ചിലപ്പോൾ വേറെ കല്യാണം കഴിക്കും,
അതും എനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ കഴിക്കും, ചിലപ്പോ കഴിക്കില്ല.
ചിലപ്പോൾ ഇല്ല. നമ്മൾ ഇല്ലാന്നും തീർത്ത് പറയില്ല, ഉണ്ടെന്നും തീർത്ത് പറയില്ല.
ഇല്ല, അതൊക്കെ അത്രയാണ്.
എന്ത് സംഭവിക്കാം?
അതെ, അതൊക്കെ പടച്ചോനായില്ലേ, പടച്ചോൻ.
മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി മക്കൾ പറയുകയാണ് ഇനി ഉമ്മച്ചി വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞാൽ മക്കൾ പറയുന്നത് കേൾക്കുവോ?
അതെ, മക്കൾക്ക് വേണ്ടിട്ടാണ്. ആ ഉറപ്പായിട്ടും.
അതോ നമ്മൾ സ്വയമായിട്ടൊരു കല്യാണം വേണമെന്നൊരു തീരുമാനിക്കുമോ?
ഇല്ല, മക്കള് വേണ്ടാന്ന് പറഞ്ഞാ ഞാൻ പിന്നെ കല്യാണം കഴിക്കില്ല.
മക്കൾ അത്രയും പറയാനുള്ള പ്രായമായിട്ടില്ലല്ലോ ഇപ്പം.
ഇല്ല, ഇപ്പൊ ചെറിയ ബേബി അല്ലേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ കല്യാണം കഴിച്ചില്ലേ മക്കൾ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നടക്കില്ല. മക്കൾ പറയണ വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ വേണ്ടാന്ന് വെക്കും.
വേണ്ട, അത്ര തന്നെ.
മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
മക്കൾക്ക് വേണ്ടിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്.
വേറെ ആരും നിർബന്ധിച്ചാലും നമ്മൾ വഴങ്ങില്ല.
പിന്നെ മക്കളെ ഇവിടെ കൊണ്ടുവരാൻ കുറച്ച് ഒരു ഇതുണ്ട്, ഹസ്ബൻഡ് സൈൻ അല്ലെങ്കിൽ ഡിവോഴ്സ് പേപ്പർ വേണോ, ആ അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട് മക്കളിവിടെ സെറ്റിൽ ആക്കണമെങ്കിൽ.
അല്ലാതെ മക്കളെ കൊണ്ടുവരാൻ പറ്റുന്നില്ലല്ലോ. മക്കളിപ്പോ ഉമ്മയുടെ അടുത്താണ്.
ഉമ്മയെ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ഉമ്മയാണ്, ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മയാണ്.
എത്ര നാൾ കൂടുമ്പോ നാട്ടിൽ പോകും?
ഞാനും മന്ത്ലി 2 ടൈംസ് ഒക്കെ പോകാറുണ്ട്.
2 ദിവസം പോയിട്ട് മക്കളെ കണ്ടു വരും.
കണ്ണൂരിൽ നിന്ന് തലശ്ശേരി പോണ പോലെ അല്ലേ?
കണ്ണൂര് എന്റെ
അല്ല, കണ്ണൂരിൽ നിന്ന് തലശ്ശേരി പോണ പോലെ ഞാൻ ഉദാഹരണം പറഞ്ഞത്, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നത് മനസ്സിലായില്ല അല്ലേ ചോദിച്ചത്?
അതെ അതെ, അങ്ങനത്തെ.
അങ്ങനെയാണ് പോകുന്നതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ?
പക്ഷെ അല്ല, ശരിക്കും അവർക്കിപ്പൊ എന്റെ കെയർ വേണ്ടല്ലേ, രണ്ട് മക്കൾക്ക്, രണ്ട് ചെറിയ കുട്ടികളല്ലേ. പക്ഷെ ഞാൻ സമയം കിട്ടുമ്പോ ഒക്കെ നാട്ടിൽ പോയിട്ട് മക്കളെ കാണാൻ.
സമയം കിട്ടുമ്പോ നാട്ടിൽ പോകും.
പക്ഷെ അവരെ കൊണ്ടുവരേണ്ട പ്രോസസ്സിങ്ങിലാണ്. ഇപ്പൊ കുറച്ചൊരു ഇഷ്യൂ കിടക്കുന്നുണ്ട്. ഡിവോഴ്സ് പേപ്പർ വേണം ഇവിടെ സെറ്റിൽ ആക്കാൻ, അല്ലെങ്കിൽ ഹസ്ബൻഡ് സൈൻ, അങ്ങനെ ചെറിയ ഇതുണ്ട്. അപ്പോ ഇവിടെ ഒറ്റയ്ക്കാണ്.
ഇവിടെ ഇപ്പൊ താമസിക്കുന്ന ഒറ്റയ്ക്കാണോ?
പക്ഷെ റോള കോർണിഷിന്റെ ഓപ്പോസിറ്റ്.
എവിടെയാണ് താമസിക്കുന്നത്? അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് വാങ്ങിച്ചു ഫ്ലാറ്റ് ഒക്കെ സ്വന്തമായിട്ട് വാങ്ങിച്ചു.
ഫ്ലാറ്റ് സ്വന്തമായിട്ട് വാങ്ങി.
കാരണം ഇവിടെ അത്യാവശ്യം ഏൺ ചെയ്തു.
വലിയ വലിയ എമൗണ്ട് ഒക്കെ ആയല്ലോ അതല്ലേ? സ്വന്തമായിട്ട് ഫ്ലാറ്റ് മേടിച്ചു അല്ലേ?
സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് വാങ്ങിച്ചു.
അപ്പൊ അതിന് ഇനിയിപ്പം വാടക കൊടുക്കേണ്ട കേസൊന്നുമില്ല.
ഇല്ല, ഒന്നും വേണ്ട, സ്വന്തമായിട്ട് വാങ്ങിച്ചു.
ഫ്ലാറ്റ് സ്വന്തം പേരിലെ ഫ്ലാറ്റുമായി.
അതെ.
അപ്പൊ ശരിക്കും നമ്മള് ഒരു നമ്മുടെ കുട്ടികൾക്ക് എന്ത് വേണം, കയറി കിടക്കാൻ ഒരു കിടപ്പാറം വരെ ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ അല്ലേ?
അതെ അതെ.
നല്ലൊരു പോരാട്ടമാണ് നടത്തിയത് അല്ലേ?
അതെ.
സ്ത്രീകൾക്കൊരു മാതൃകയാകുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഇൻസ്റ്റഗ്രാം എടുത്തൊക്കെ മനസ്സിലാവും, ഒരു എന്താ പറയണ്ടേ, ഒരുപാട് ഗേൾസിന്റെ മെസ്സേജ് വരുത്തുന്നുണ്ട്, നിങ്ങളെ ശരിക്കും റോൾ മോഡലാണ്, നിങ്ങൾ ബിഗ് ഫാൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞങ്ങളൊക്കെ തളർന്നു പോകും ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ, ആള് മരിക്കുക, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ കരഞ്ഞിരിക്കുക, ഫുഡ് കഴിക്കാണ്ടിരിക്കുക, എന്നിട്ട് മക്കളെ മര്യാദയ്ക്ക് നോക്കാനും പറ്റുന്നില്ല. നിങ്ങളെല്ലാം ഇങ്ങനെ കാണുമ്പോ നമുക്കും ഇങ്ങനെ ഒക്കെ ചെയ്യണമെന്നുണ്ട്, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ ചിലര് കമന്റ് എന്ന് വെച്ചാൽ ചിലർ മൈന്യൂട്ട് ആയിട്ടുള്ള കുറച്ച് പേര് നീ ദുബായിൽ നിന്ന് അടിച്ചു പൊളിക്കല്ലേ, അവർക്കറിയില്ലേ ഞാൻ അവിടെ ഏൺ ചെയ്യാനാ വന്നത്, ഞാൻ ഉണ്ടാക്കിയും കഴിഞ്ഞിട്ടുണ്ട്. ആ കമന്റ് ചെയ്യുന്ന ആൾക്കാർ നേരാവണ്ണം വീട്ടുകാർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പഠിച്ചവരറിയാം. അപ്പോ അതൊക്കെ അത്രയേ ഉള്ളൂ.
ഈ ഫോണൊക്കെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് കണ്ടപ്പോ രണ്ട് ഫോൺ, മൂന്ന് ഫോൺ, സോറി 7 ഫോൺ.
രണ്ടല്ല, ടോട്ടൽ 7 ഫോൺ ഉണ്ട്, ബാക്കി റൂമിലുണ്ട്
അല്ല, ഇപ്പൊ ഇന്ന് കണ്ട 3 ഫോൺ എന്ന് വെച്ചാൽ നല്ല പൈസ മുടക്കമുള്ള ഫോണല്ലേ?
എല്ലാം. അതെ.
അതൊക്കെ നമുക്ക് പണ്ടൊക്കെ ഫോണൊക്കെ ഉപയോഗിക്കാൻ വീട്ടിൽ നിന്ന് വാങ്ങി തന്നായിരുന്നല്ലേ? നല്ല അല്ല, വീട്ടിൽ നിന്ന് വാങ്ങി തന്നല്ലോ, വീട്ടിൽ നിന്ന് വാങ്ങി തന്നെ.
ഒക്കെ ഞാൻ തന്നെ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ.
നമുക്ക് നല്ലൊരു ഫോൺ ഉപയോഗിക്കാൻ വരെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഹസ്ബൻഡുമായിട്ട് ജീവിക്കാൻ അങ്ങനെ വരെ ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇല്ല, ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ.
എങ്ങനെ
ഹസ്ബൻഡുമായിട്ട് ജീവിക്കുമ്പോൾ നല്ലൊരു ഫോൺ എനിക്ക് വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല ഫാമിലി ഇല്ലേ, അതുകൊണ്ട് ഇങ്ങനെ അങ്ങനത്തെ ക്രേസ് ഒന്നും.
അല്ല, കല്യാണം കഴിക്കുമ്പോൾ അവിടെ നല്ല വാങ്ങി തരണ്ട ആ ഫോണിന്റെ ഒക്കെ. ഇപ്പൊ ഞാൻ ഇന്ന് കാണുമ്പോൾ 3 ഫോണാണ് കയ്യിലുള്ളത്, മൂന്നും നല്ല പൈസ കൊടുത്തുള്ള ഫോണാണ്. ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നതാണോ?
ഗിഫ്റ്റ് കിട്ടിയ ഇതൊക്കെ ഫാൻസ് വാങ്ങിത്തരുന്നത്. ഇവിടെ ഭയങ്കര ഫാൻസ് ആണ്, എന്നെ ട്രോളരുത് ഗൈസ്. എനിക്ക് സത്യം പറയാം 7 8 ഫോണുണ്ട്.
നമുക്കൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ട്, നമുക്കൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ട്, ആരും ഒന്നും വാങ്ങി തന്നില്ലല്ലോ.
അത്യാവശ്യം മൊഞ്ചെല്ലാം വേണം എന്നെ പോലെ, എന്നാലേ കിട്ടുള്ളൂ.
അതെയോ? ആണുങ്ങളായോണ്ട് കിട്ടില്ല അതോ?
അങ്ങനെയൊന്നുമില്ല, പെൺകുട്ടികൾക്ക് കിട്ടണമെന്നില്ല. എത്ര പെൺകുട്ടികളുണ്ട്.
ആ
ഞാനിങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോ ഓരോ പെൺകുട്ടികൾ ഇങ്ങനെ പറയും, ഞങ്ങൾക്കൊന്നും ഓരോ രൂപേനെ മുട്ടായി പോലും ഇവിടെ ആരും വാങ്ങി തരുന്നില്ലല്ലോ. പക്ഷെ എന്നെ കുറെ പേർക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു ഇതൊക്കെ കൊണ്ട്. ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് ഇവിടെ എത്തിയത് കൊണ്ട് ചിലർക്കൊക്കെ ഭയങ്കര ഒരു പ്രൗഡായിട്ട് അങ്ങനെ.
7 ഫോണുണ്ട്, 7 ഗിഫ്റ്റ് കിട്ടിയ ഫോണാണ് അല്ലേ?
എന്റെ വരില്ല.
7 ഗിഫ്റ്റ്.
7 7 ബാക്കി വീട്ടിലുണ്ട്. ആ 7 എന്നല്ല, അതിൽ കൂടുതൽ എല്ലാം ഐഫോൺ തന്നെ.
നമുക്ക് പോകുമ്പം നമുക്ക് പൈസക്ക് പുറമെ ഗിഫ്റ്റും തരും.
ആ നമുക്ക് പ്രൊമോഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഗോൾഡ് ലൈറ്റ് ഒരുപാട് ഗോൾഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
സ്വർണ്ണമൊക്കെ ഒത്തിരി ലഭിച്ചിട്ടുണ്ടല്ലേ?
ആ ഒത്തിരി ഗോൾഡ് കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ സേഫായിട്ട് ലോക്കർ വെച്ചേക്കുവാണ്.
ആ ലോക്കറിലാണ്.
അപ്പം ഏതെടുത്താലും പൈസ എന്ന് പറഞ്ഞ പോലെയാണ് അതല്ലേ? നമ്മളൊരു പ്രൊമോഷൻ ചെയ്താൽ പൈസ കിട്ടും, ഗിഫ്റ്റ് കിട്ടും,
ഗോൾഡ് കിട്ടും.
എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
അതെ
ഇത് നല്ലൊരു ജോലിയാണ് കേട്ടോ.
അതെ.
സർക്കാർ ജോലി ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല അല്ലേ?
ഇല്ല, ഒരു കാര്യമില്ല. ഇതാണ് ഏറ്റവും നല്ല പ്രൊമോട്ടർ ആവുന്നത്, ഇൻഫ്ലുവൻസർ ആവുന്നത്. പക്ഷെ അതുപോലെ നിൽക്കണം കേട്ടോ, ആ ഒരു സ്റ്റാൻഡേർഡിൽ പോകണം. അത്രയേ ഉള്ളൂ.